കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതി. ഹർജിയിൽ കോടതിയലക്ഷ്യമുണ്ടെന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ്. മുൻ നിലപാട് തിരുത്താൻ സമയം അനുവദിച്ചതാണ്. വീണ്ടും പഴയ നിലപാട് ആവർത്തിക്കരുതെന്നും ഹൈക്കോടതി സർക്കാരിനോട് പറയുന്നു. മുസ്തഫ, എന്താണ് കശുവണ്ടി വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്?
കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് മുൻ M D K A Ratheesh, I N T U C നേതാവ് ആർ ചന്ദ്രശേഖരൻ എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാർ അനുമതി ഇതുവരെ നൽകിയിട്ടില്ല. ആ അനുമതി സംബന്ധിച്ച് അവർക്കെതിരെ തെളിവില്ല എന്നതുൾപ്പെടെയുള്ള വ്യവസായ വകുപ്പിന്റെ നിലപാട് അത് നേരത്തെ സുപ്രീം കോടതി തള്ളിയതാണ്, ഹൈക്കോടതി തള്ളിയതാണ്, മറ്റു സെഷൻസ് കോടതികളൊക്കെ തള്ളിയതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പോലും സർക്കാർ ഇപ്പോഴും പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തത് ചോദ്യം ചെയ്ത് പരാതിക്കാരനായ കൊല്ലം സ്വദേശി മനോജാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രണ്ടോ മൂന്നോ സിറ്റിങ്ങുകൾ കഴിഞ്ഞതാണ്. രണ്ട് തവണ ഇത് സംബന്ധിച്ച് സർക്കാർ വ്യക്തമായി ഉത്തരവിറക്കി, തെളിവില്ല, അതുകൊണ്ട് പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകാൻ കഴിയില്ല എന്നത്. കഴിഞ്ഞ തവണ സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല എന്നാണ് കോടതിയുടെ ബോധ്യമെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ വീണ്ടും ഒരു അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇന്ന് അഫിഡവിറ്റ് കോടതി പരിഗണിച്ചു. അപ്പോഴാണ് അതോടൊപ്പം തന്നെ തെളിവില്ലാത്തത് കൊണ്ട് ഇവരെ പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകാൻ, ഇവർക്കെതിരെ പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകാൻ കഴിയില്ല എന്ന് സർക്കാർ വാദിക്കുകയും ചെയ്തത്. അപ്പോഴാണ് കോടതി പറഞ്ഞത്, പലതവണ കോടതികൾ ഇത് തള്ളിക്കളഞ്ഞതാണ്, കോർട്ട് കണ്ടംപ്റ്റ് ഉണ്ട് എന്ന് പലതവണ ബോധ്യപ്പെട്ടതുമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും അതേ നിലപാട് ആവർത്തിക്കേണ്ടതില്ല, തീർച്ചയായും അതിനകത്ത് കോടതി അലക്ഷ്യമുണ്ട് എന്നൊരു നിലപാട് ഹൈക്കോടതി വ്യക്തമാക്കിയത്. എന്തായാലും ഈ വിഷയം ആ സർക്കാർ നൽകിയ അഫിഡവിറ്റ് വളരെ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനുശേഷം കഴിഞ്ഞ ഡിസംബർ എട്ടിന് ഈ ഹർജി വീണ്ടും പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. ഒരു കാര്യം കോടതി ആവർത്തിച്ചു പറയുന്നുണ്ട്, സർക്കാർ പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകണം, എന്നാലാണ് മറ്റു നടപടിയിലേക്ക് പോവുക. പ്രത്യേകിച്ച് അഴിമതിക്കാരെ സംരക്ഷിക്കേണ്ടതില്ലല്ലോ എന്നാണ് കോടതിയുടെ നിലപാട്. ധന്യ.
ശരി മുസ്തഫ.